ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും ഫസ്റ്റ് വേൾഡിലേക്ക് സ്വാഗതം. സോ guess the country കളിച്ചിട്ട് നമ്മൾ കുറേ നാളായിരുന്നു. കുറേ നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ രണ്ട് മൂന്ന് ദിവസമൊക്കെയാണ്. ഇപ്പം എന്നാലും നമ്മൾ ബിൽഡപ്പ് ഇട്ട് അങ്ങ് കൊടുക്കണം, എന്നാലാണ് നമ്മൾ ഒരു ഇതാവുള്ളൂ. സോ അതുകൊണ്ട് നമ്മൾ കുറച്ച് നാളായി എന്ന് തന്നെ പറയാം. ഈ മെയിനായിട്ട് സ്ഥലമായിരുന്നു നമ്മൾ ലാസ്റ്റ് കളിച്ചത്. ഞാൻ ആദ്യമായിട്ട് കേൾക്കണത്. പക്ഷേ ഗൂഗിൾ മാപ്പിലൊക്കെ സാധനമുണ്ട്. ഞാൻ ജസ്റ്റ് കയറി നോക്കിയപ്പോൾ ഏതോ ഒരു ഭാഗത്തേക്കായിട്ട് കണ്ടു. ഇനി അത് കറക്റ്റ് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഗൂഗിളിൽ കയറി തപ്പി കണ്ടുപിടിച്ച് വരേണ്ടി വരും ഗൈസ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് അധികം പോകുന്നില്ല. വെറുതെ ഞാൻ ഇന്ന് പോയിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഗൈസ്. നമുക്ക് അടുത്തതിലേക്ക് ചെയ്യാം, നമുക്കത് നോക്കാം. ടോങ്കയോ ടങ്കിയോ അങ്ങനെ എന്തോ ഒരു സ്ഥലമായിരുന്നു. സോ ഈ ടങ്കി നാക്ക് അത് സംഭവം കൊള്ളാം, നല്ലൊരു ഇമോജി തന്നെയായിരുന്നു, എളുപ്പമുള്ളത്. പക്ഷേ അത് സ്ഥലം അറിയാമായിരുന്നെങ്കിൽ നമുക്ക് പിന്നെയും നോക്കാമായിരുന്നു. സോ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഡെൻ ഗുഹ ഭാരം മാർക്ക് ഡെൻ ഡെൻമാർക്ക്. യെസ്, അത്രേ ഉള്ളൂ. സോ സിമ്പിളാണ് നമുക്കിതൊക്കെ. തേപ്പൊട്ടി രാജ്യം അയർലാൻഡ്. അയ തേക്കണേന് അങ്ങനെ എന്തല്ല ഗൈസ് പറയുന്നത്, എനിക്ക് വലിയ പിടിയില്ല. അയർലാൻഡ്, യെസ്, അത്രേ ഉള്ളൂ. സോ നല്ലൊരു ലോഗോ തന്നെയാണ് അയർലാൻഡിൻ്റെ. Green ice greens grass Greece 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 ഫിദാല. So അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഏതാണ്ട് നോക്കി കണ്ടുപിടിച്ച് പറയണതാണ്. സോ ഇതൊക്കെ നമുക്കറിയാവുന്ന സ്ഥലങ്ങളാണ് ഗൈസ്. നമ്മൾ പണ്ട് ഇതുപോലെ, അയ്യോ സബ്ജക്റ്റിലേക്ക് വരാം. ഇത് യു അലാവുദ്ദീൻ അല്ലെങ്കിൽ ഉറുഗ്വേ, അത്രേ ഉള്ളൂ ഗൈസ്. ആകെ യു വെച്ച് എനിക്കറിയാവുന്ന രണ്ട് സ്ഥലങ്ങളും ഉക്രൈനും ഉറുഗ്വേയാണ്. സോ അതുകൊണ്ട് അതൊക്കെ നമുക്ക് എളുപ്പമാണ്. പിന്നെ ഇത് ചിലി, അർജൻറ്റീനയെ ഒരുപാട് തവണ കോപ്പ അമേരിക്കയെ തോൽപ്പിച്ചതുകൊണ്ട് ഗൈസ് അതിനെ നമുക്ക് അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു രാജ്യമാണ്. കേട്ട് കേട്ട് മടുത്ത രാജ്യമാണ്. നമ്മുടെ മെസ്സിനെയൊക്കെ കരയിപ്പിച്ച രാജ്യം. അങ്ങോട്ട് മാറിയിട്ട് മാലി, അതിൻ്റെ അകത്ത് ഈ സാധനം ഉണ്ടായില്ല. അറിയില്ല ഗൈസ്. ഏതാണ്ട് മീശ എല്ലാം ഒടിഞ്ഞ പിക്ചറോ എന്താണ്ടൊക്കെ കൊടുത്തിരിക്കുന്നത്. ഓ മാൽദീവ്സ്, നല്ലൊരു ചന്ദ്രക്കലയൊക്കെ കണ്ടു. നേരത്തെ ഡെൻമാർക്കിൽ കണ്ട ഡെൻ ആ സാധനമുണ്ട്. സ്വീറ്റുണ്ട്, ഉറപ്പായിട്ടും സ്വീഡൻ ആവാനാണ് ചാൻസ്. എന്തായാലും നമുക്ക് നോക്കാം, എനിക്കും വലിയ അറിയില്ല. സോ കറക്റ്റ് ഗൈസ്, ഒരെണ്ണം വെച്ചാൽ ബാക്കിയെല്ലാം നമ്മൾ ശരിയാക്കിയിരിക്കുന്നു. നമ്മൾ തിരിച്ചു വന്നിരിക്കുന്നു. Tyre Turkey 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 yes, അത്രേ ഉള്ളൂ ഗൈസ്. നമുക്കിതൊക്കെ വലിയ ടഫുള്ള കാര്യങ്ങളൊന്നുമല്ല. സോ നമ്മൾ സോ ഇത് കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും ന്യൂസിലാൻഡ് എന്ന് ഞാൻ പറയും. കാരണം ഒറ്റയടിക്ക് പറയാൻ കാരണം ന്യൂസും ലാൻഡും സ്വാഭാവികമായും കെവിൻ വില്യംസിൻ്റെയൊക്കെ കെയിൻ വില്യംസിൻ്റെയൊക്കെ സ്വന്തം സ്ഥലം ന്യൂസിലാൻഡ്.
വെയിറ്റിൻ്റെ ഇതാണ് കുവൈറ്റ് എന്ന് തോന്നുന്നു ഗൈസ്, അറിഞ്ഞൂടാ. യെസ്, കുവൈറ്റ്. പക്ഷെ കെ അല്ലേ ഇതിന്, അത് ക്യൂ അല്ലേ? അതിലോട്ട് മെസ്സേജ് ഇൻകമിങ് ഔട്ട് ഗോയിങ് അങ്ങനത്തെ ചിഹ്നമില്ലത്. സോ ഇൻ ഇന്ത്യ, ഇന്ത്യ പിന്നെ അല്ല, സ്വന്തം രാജ്യം മറന്നിട്ട് നമ്മൾ കളിക്കുമോ? സ കാറ്റ് ആർ കാറ്റർ ഖത്തർ. യെസ്, പിന്നെ അല്ല ഗൈസ്. സോ ആകെ ഒരെണ്ണം മാത്രമാണ് നമുക്ക് ടഫായിട്ട് വന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ക്വസ്റ്റിലൊക്കെ ഇനിയുള്ള ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലാഗ് വെച്ച് രാജ്യത്തിനെ കണ്ടുപിടിക്കുന്ന സെറ്റപ്പാണ്. ഗസ് the flags ആണ്. അർജന്റീന, ഇന്ത്യ, അതെനിക്കറിയാമുള്ള ഫ്രാൻസ്. സോ നമുക്കെന്തായാലും നോക്കാം, സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇത് സ്വാഭാവികമായിട്ടും ടർക്കിയാണെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. റെഡ് കളർ ഞാൻ ടർക്കിയിലാണ്. What China. So അറിയത്തില്ല ഗൈസ്, അത് ഞാൻ ടർക്കിയാന്നാണ് വിചാരിച്ചത്. ബ്രസീൽ. സോ ഏത് ഫിഫ കാണുന്ന വ്യക്തിക്കും ബ്രസീൽ ലോകം അറിയാൻ പറ്റും. ഈ അടുത്ത് നമുക്ക് നോക്കാം. നമുക്ക് ഫ്ലാഗിനെ കുറിച്ച് വലിയ അറിവും കാര്യങ്ങളൊന്നും നമുക്കില്ല. സ്വീഡനാണോ ഉറുഗ്യാണോ? സ്വീഡൻ. ഗ്രീസ്. ഗൈസ്, ഫ്ലാഗ് നമ്മളങ്ങനെ കണ്ട വലിയ കറക്റ്റായി കണ്ടുപിടിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല ഗൈസ്. ഇത് നമ്മളെ കാനഡ, കാരണം കാനഡേൻ്റെ ഇടയിലാണ് ആ കഞ്ചാവ് പോലത്തെ ഒരു ഇല കൊണ്ടുവന്ന് വെച്ചാണ്. സോ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാനഡ തന്നെയാണ്. ജർമ്മനി, കാരണം ഫിഫ കാണുന്ന ഒരു വ്യക്തി എന്ന രീതിക്ക് എനിക്ക് ജർമ്മനീൻ്റെ ഇതറിയാൻ പറ്റും ഗൈസ്. ചൈനയൊക്കെ ഫിഫയിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ കണ്ടുപിടിച്ചേനെ. സോ അടുത്തത് നമുക്ക് എന്താ നോക്കാം. അമേരിക്ക, യു എസ് എ ആയിരിക്കും. ഈ പട്ടി എന്തോ ഓട്ടോ പറഞ്ഞ United State. Yes guys. So നിങ്ങളുടെ എത്ര എണ്ണം ശരിയായെന്നൊക്കെ നിങ്ങൾ കമൻറ്റായി അറിയിക്കുക. പാകിസ്ഥാൻ്റെ ഇങ്ങനെയല്ല, ബംഗ്ലാദേശ്, ഓ സൗദി അറേബ്യ ഫിഫയിലുണ്ട്, ബട്ട് എനിക്കത് അറിയില്ല. ഞാൻ ലോകം ആദ്യമായിട്ടാണ് കാണുന്നത്. ക്രൊയേഷ്യ ആണ്. ക്രൊയേഷ്യൻ്റെ ഇടയിൽ ഇങ്ങനൊരു യെസ്, അത് തന്നെ ഗൈസ്. അവരുടെ ജേഴ്സിൻ്റെ കളറിൻ്റെ സെറ്റപ്പിലുള്ളൊരു ലോഗോ തന്നെയാണ് അതിൻ്റെ അകത്ത് വന്നത്. സ്വാഭാവികമായിട്ട് ഇത് തെറ്റിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ എന്നെ തല്ലിക്കൊള്ളും. ഇന്ത്യ. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുമ്പോൾ പട്ടിയങ്ങ് ഓടി മനുഷ്യനെ ചുറ്റിക്കാനുള്ള ഗൈസ്. സോ അടുത്തത് ഇത് സ്വീഡൻ ആണോ എന്ന് തോന്നുന്നു. യെസ്, സ്വീഡൻ. അത്രേ ഉള്ളൂ. നമുക്കിതൊക്കെ വൻ വിഷയമാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴാണ് ഗൈസ് അടുത്തത് നമുക്ക് എട്ടിൻ്റെ പണിയായിട്ട് തന്നെ. സോ ഇതറിയാത്തവരാരെങ്കിലും ഉണ്ടോ? അർജന്റീന. ഇന്ത്യൻ്റെ ലോകനൊക്കെ കൂടുതൽ അറിയുന്ന ഒരു ഇതെന്ന് വേണമെങ്കിൽ പറയാം. അർജന്റീനേൻ്റെ ജേഴ്സി ലോഗോയൊക്കെ നമ്മൾ മറക്കില്ല ഗൈസ്. സോ ഇത് ഫ്രാൻസ്, നീല വെള്ള റെഡ്, അത് ഫ്രാൻസിൻ്റേതാണ്. ഇതൊക്കെ ചോ ഉത്തരം നോക്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് അറിയാവുന്നൊരു കേസാണ്. സോ അടുത്തത് ഇത് എനിക്കറിഞ്ഞൂടാ. ബംഗ്ലാദേശ് വല്ലതാണോ? മെക്സിക്കോ. ഓ മെക്സിക്കോയും ഫിഫയിലുണ്ട്, ബട്ട് ഇത് ജപ്പാനാണോ കൊറിയാണോ? ജപ്പാൻ. യെസ് ഗൈസ്, പിന്നെ അല്ല, നമുക്കിതൊക്കെ സിമ്പിൾ. അടുത്ത് പറ്റും, അടുത്ത് പറ്റും. Australia, New Zealand, Australia, New Zealand. Yes guys, Australia വെച്ചൊരു കൺഫ്യൂഷനായി. ഓസ്ട്രേലിയൻ്റെ ന്യൂസിലാൻഡിൻ്റെ ഒരേപോലത്തെ ഒരു സെറ്റപ്പ് കണ്ടുകൊണ്ട് ടർക്കി അറിഞ്ഞൂടാ ഗൈസ്. മലേഷ്യ നല്ലൊരു ലോകം, അമേരിക്കേൻ്റെ ഒരു സെറ്റപ്പ് പോലത്തെ ഒരു ഡെൻമാർക്ക്. സോ ഇത് എന്തായാലും കറക്റ്റായിട്ട് അറിയാൻ പറ്റും, കാരണം പ്ലസ് തന്നെ സ്വിറ്റ്സർലാൻഡാണ്, ഡെൻമാർക്കിന് തന്നെയാണ് ഗൈസ്. സ്വിറ്റ്സർലാൻഡിന് ഇതുപോലെ ഒരു പ്ലസും കാര്യങ്ങളൊക്കെ വേണ്ടി അത് നമ്മൾ മൈൻഡാക്കുന്നില്ല. ഇത് അറിയില്ല. വിയറ്റ്നാം, ആ വിയറ്റ്നാം കോളനി എന്നുള്ള സിനിമയൊക്കെ കണ്ടിട്ടെങ്കിലും ഈ ലോകമൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ന്യൂസിലാൻഡ്, യുണൈറ്റഡ് കിങ്ഡം, പണ്ടാരം. സോ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താ പറയുകയാണ് ഗൈസ്, നമ്മൾ ജി കെയിലൊന്നും നൈജീരിയ അന്നൊന്ന് പച്ച വെള്ളം അവരിലാണ് ഞാൻ മെയിനായിട്ട് കണ്ടിരിക്കുന്നത് ഗൈസ്. നൈജീരിയ തന്നെയാണ് എനിക്ക് വയ്യ. അടുത്ത നമുക്ക് നോക്കാം. ഇറാൻ, ഇറ്റലി. ഓ നല്ലൊരു ഉമ്പലായിപ്പോയി ഗൈസ്. അടുത്ത നമുക്ക് നോക്കാം. ഇത് അറിയാമല്ലോ, സെനഗൽ, കാന. ഓ അവിടെ നമുക്ക് തെറ്റിപ്പോയി ഗൈസ്. കാനയുടെ ലോഗോയൊക്കെ കണ്ടിട്ട് വെച്ച് മറന്നുപോയി. ഇതെന്ത് തൊലിഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ ഒരു രാജ്യം ഞാൻ കണ്ടുള്ള ഗൈസ്. നോർത്ത് മക്കോ, അത് എവിടത്തെ ഇത്? അതൊന്നും വേണ്ട, എളുപ്പമുള്ളത് മതി. ഇങ്ങനെയൊക്കെ ചോദിച്ചു സ്വാഭാവികമായിട്ടൊരു പോർച്ചുഗൽ, റൊണാൾഡോ ഫാൻസിൻ്റെ മെയിൻ സ്ഥലം. ഇതൊക്കെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും, കാരണം നമ്മളിതൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ലോഗോസാണ്. ഇതൊക്കെ ചെറിയ ചെറിയ ലോഗോസൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. ഇങ്ങനത്തെയൊക്കെ തൊലിഞ്ഞ ലോഗോ ഇട്ടെന്ന് കഴിഞ്ഞാൽ വട്ടത്തിന് മുമ്പിൽ ഇരിക്കും. തായ്ലാൻഡ്. അടുത്തത് അറിയില്ല. യുക്രൈൻ, എൻ്റെ പൊന്നളിയാ, ഞാൻ ലോഗോ കണ്ടിട്ട് വെച്ച സ്ഥലം ഏതാന്ന് നമ്മൾ മറന്നുപോയി ഗൈസ്. എന്തായാലും ഇത് ന്യൂസിലാൻഡ് ആണോ? ഉഫ്, ഐസ്ലാൻഡ്. എനിക്ക് ആകെ ഈ സ്ഥലമൊന്നും അറിയില്ല ഗൈസ്. സ്ഥലം കേട്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഈ ലോഗോ കാര്യങ്ങളൊന്നും എനിക്കറിയാൻ പാടില്ല. ഇവിടെ ഞാൻ മിണ്ടാണ്ടിരിക്കുകയുള്ളൂ ഗൈസ്, എനിക്കൊന്നും അറിയില്ല. മൊറോക്കോ കേട്ടിട്ടുണ്ട് സ്ഥലം. മൊറോക്കോ കഴിഞ്ഞ തവണ വേൾഡ് കപ്പിൽ നല്ലൊരു പ്രകടനമായിരുന്നു. നെതർലാൻഡ് ആണോ? യെസ്, അത്രേ ഉള്ളൂ ഗൈസ്, നെതർലാൻഡ്. നമ്മൾ ഈ ലോഗോയൊക്കെ കണ്ടിട്ടാണ്. വാൻഡിജി സെക്കൻഡ് ഒരു ഇത്. പാകിസ്ഥാൻ സ്വാഭാവികമായിട്ടും നക്ഷത്രവും ചന്ദ്രക്കലയൊക്കെ പാകിസ്ഥാനാണുള്ളൂ. സോ ഇനി ക്വസ്റ്റ്യൻ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓ, ഇനി തന്നത് ഇത് ഞാൻ കണ്ടിട്ട് ഗൈസ്, പക്ഷെ അത് കൊളംബിയ, വെനിസുല, വെനിസുല ഇതൊക്കെ ഞാൻ കുറച്ചു നേരം മുമ്പാണ് കണ്ടത്. എവിടെയോ കണ്ട പോലെ എനിക്ക് തോന്നുന്നു ഗൈസ്. ഇറാൻ, അത്രേ ഉള്ളൂ ഗൈസ്. മെയിനായിട്ട് എന്തോ അറബിയിലെന്തോ ഇതേത് ഭാഷ. ഇനി മുപ്പത്തി മൂന്നാമത്തെ ഇത് സ്വിറ്റ്സർലാൻഡ്. യെസ് ഗൈസ്, അത്രേ ഉള്ളൂ. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പ്ലസ്. കാരണം പ്ലസ് സ്വിറ്റ്സർലാൻഡിലും ഏതിലും ഓർമ്മിച്ചില്ല ഞാൻ കണ്ടു. നൈജീരിയ ആണോ? ഓ, അൾജീരിയ. എൻ്റെ മോനെ, ചെറിയൊരു വ്യത്യാസം. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ ബ്രേക്ക് കയറി ഒന്ന് ഗൈസ്. എന്താ പറയുക, ഇത് ബംഗ്ലാദേശ്. സോ നമ്മൾ world cup I C C ഒക്കെ കാണുന്നുണ്ട്. മുഷ്ഫീഖുർ റഹ്മാൻ അതുപോലെ നല്ല പ്ലേയേഴ്സൊക്കെ ഉള്ള ടീമായതുകൊണ്ട് നമ്മൾ കളി കാണാറുണ്ട് ഗൈസ്. അതുകൊണ്ട് ലോകം അറിയാം. ഇത് അറിഞ്ഞൂടാ. റൊമാനിയ, റൊമാനിയ ഏത് ക്വിസിൽ വന്നാലും എൻ്റെ ഉത്തരം തെറ്റാണല്ലോ ഗൈസ്. ഇത് എവിടെയൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല ഗൈസ്. റഷ്യ. ഓ, സോ അടുത്തതെന്താ നോക്കാം. ഇത് കൊറിയ. നോർത്ത് സൗത്ത് ആണെന്ന് എനിക്കറിയാനുള്ള കൊറിയ. ആ, സൗത്ത് കൊറിയ, അത്രേ ഉള്ളൂ. സ്പെയിൻ. സ്പെയിനൊക്കെ കണ്ട് നമ്മൾ ഒരുപാട് കണ്ടതുകൊണ്ട് നമുക്കിതൊന്നും വലിയ വിഷയമല്ല. പോരട്ടെ പോരട്ടെ, കുറച്ച് ടഫ് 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 പോരട്ടെ, ഇതൊക്കെ സിമ്പിള്. സൗത്ത് ആഫ്രിക്ക ക്രിക്കറ്റ് കളിയിൽ നമ്മൾ കണ്ടണ അങ്ങനെയൊക്കെയാണ് നമ്മളിങ്ങനെ ഓരോ ലോഗോസ് കാണുന്നത്. നമ്മുടെ എ ബി ഡി വില്ലിയേഴ്സ് ആയാലും ഡീകോക്ക്, അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല പ്ലേയേഴ്സുള്ള ഒരു ടീം സൗത്ത് ആഫ്രിക്ക. ഇത് ഞാനിപ്പോൾ എവിടെയെങ്ങാണ്ട് കണ്ടാലുള്ള പിന്നെയും വന്ന ഇവൻ. കൊളംബിയ. ഓ, നെയ്മറിന്റെ നടുപിടിച്ച ടീം രാജ്യം. ഇത് അറിഞ്ഞൂടാ, ഈജിപ്റ്റ് വല്ലതും ആണോ? കംബോഡിയ. അതേത് സ്ഥലം ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. ഇന്നും ഗൂഗിൾ മാപ്പിലൊക്കെ പറഞ്ഞായി ഇത് അറിഞ്ഞൂടാ. നോർത്ത് കൊറിയ ആ പരിപാടിയാ. മറ്റു കൊറിയനെ അങ്ങനെ ഇവരുടെ ഇങ്ങനെയാക്കിയത് അതൊരു മോശമായി പോയി ഗൈസ്. ഇത് ഈജിപ്റ്റ്, ആ പിരമിഡിൻ്റെ സെറ്റപ്പിലുള്ളതാണ്. പിന്നെ സ്ഥല അത് ഞാൻ കണ്ടേനാണ് ഗൈസ്. നാൽപ്പത്തഞ്ച് ക്വസ്റ്റ്യനായി ഗൈസ്. ഇത് നമി നമീബി ശ്ശെ, നമീബിയ. അത് തന്നെ, അത് വായിക്കൊള്ളാത്തൊരുമാതിരി മെനായിട്ട് വരായിപ്പോയി. I C C മറ്റേ ഈ വേൾഡ് കപ്പിൽ എങ്ങാണ്ട് ഞാൻ കണ്ടായിരുന്നു. വേൾഡ് കപ്പിലല്ല എവിടെയോ കണ്ടായിരുന്നു. ഇത് അറിഞ്ഞൂടാ ഗൈസ്. സെർബിയ. ഈ രാജ്യങ്ങളൊക്കെ അറിയാമെങ്കിലും അവരുടെ ലോഗോസും കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. ഇത് റഷ്യ. ഓ, ബെൽജിയം. എൻ്റെ മോനെ, ഇതൊക്കെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, പക്ഷേ എനിക്ക് കുറച്ച് ടഫായി പോയി ഗൈസ്. ഇതൊക്കെ എന്തോന്നടേ, രണ്ട് സമൂസ പോലെ റെഡ് രണ്ട് സൈഡിലും നടുക്കൊക്കെ ബ്ലാക്ക്. ഇതിന് ട്രിയാൻഡ ടൊബാഗോ, അതെന്ത് സ്ഥലം അത്?
ഇതെന്താ ഇത് അറിഞ്ഞൂടാ ഗൈസ്. കൊക്കിനെയൊക്കെ പിടിച്ച് വട്ടത്തിൽ കൊണ്ട് ഉഗാണ്ട, എന്റെ പൊന്നു ഉഗാണ്ടയൊക്കെ നമ്മൾ കേട്ട് ഒരുപാട് ഭ്രാന്തന്മാരുടെ സ്ഥലം. ഇത് ബാംഗ്ലൂർ വഴിയുണ്ടല്ലോ മറ്റേ I S എല്ലിലെ സോൾവാനിയ ഞാൻ കേട്ടുള്ള ഗൈസ് ഈ സ്ഥലം. ഇത് ലോകം കണ്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് വലിയ പിടുത്തമല്ല ഇത് ഇന്ത്യന്ന്. ഇസ്രായേൽ ഗൈസ്, ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ കണ്ടാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ ഏതെങ്കിലും വീഡിയോ കണ്ടാൽ സോ മറന്നു പോകും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അറിഞ്ഞൂടാ. മൊസാംബിക്കോ, ഇതൊക്കെ ഞാൻ എങ്ങനെ പറയാനാടാ? ഈ വല്ല എളുപ്പമുള്ള സാധനം എന്തോന്നാണ് ഇത്? ക്രോസോ ആരോ ഈ ലോഗോ മാത്രമോ ഇതിനകത്ത് നല്ലൊന്നുമില്ല ഗൈസ്. ജമൈക്ക, ഇതൊക്കെ നമ്മൾ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ടഫുള്ള കേസാണ്. ഇതൊക്കെ പറയാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ വല്ല കളക്ടറോ എഞ്ചിനീയറോ ആരെങ്കിലും ആയേനെ ഗൈസ്. ഇതൊന്നും എന്നെ കൊണ്ട് കൂട്ടി കൂടില്ല. മഡഗാസ്കറ മഡഗാസ്കർ പെൻഗ്വിൻസ് ഓഫ് മഡഗാസ്കർ എങ്ങാണ്ടുണ്ടായിരുന്നു. ഇതേ നക്ഷത്രവും നീല ഇത് ഇതൊക്കെ ഏതിന്റെയാണോ എന്തോ. നമുക്കെന്തായാലും അവരവിടെ പനാമ കേട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും അവരവിടെ ക്വിസ് കളിച്ചുകൊണ്ടിരിക്കട്ടെ, നമുക്കവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാണ് ഗൈസ്. പ്ലസ് കുറച്ചുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇത് എല്ലാത്തിനും പ്ലസ് ആണല്ലോ. ജോർജ ജോർജിയ ജോർജ പുൾ. ഇതെല്ലാം ഇങ്ങനെയാണ്. റവാണ്ട, അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ് ഗൈസ്, എനിക്ക് അറിഞ്ഞൂടാ ഇതൊന്നും. സോ ഇത് എവിടെ കണ്ടേണ്ടോന്ന് ഡൗട്ട്. എന്തായാലും ഉത്തരം വരുമ്പോൾ നമുക്ക് നോക്കാം. ഫിലിപ്പീൻസ്, ആ നമ്മൾ പറയാൻ വേണ്ടി ഇരുന്നതൊന്നും അല്ല, നമുക്കറിയാൻ വേണ്ട. അതിൽ എന്ത് ചെയ്യാനാ. ഫിൻലാൻഡ് വല്ലതാണ്. എന്റെ മോനെ നമ്മൾ തിരിച്ചു വന്ന് ഗൈസ്. എന്താ ഭാഗ്യം, ചക്കി കുത്തി കറക്കി കുത്തി എങ്ങനെ അങ്ങോട്ട് സെറ്റാക്കി എടുത്തു. ഇത് ടർക്കി. വീണ്ടും തിരിച്ചെടുത്ത് ഗൈസ്. ഇതിന്റെ എളുപ്പമുള്ളതൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിരുന്നു. പറഞ്ഞു വരുമ്പോഴേക്കും മറ്റേ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നു. ടുണീഷ്യ, ഇതെനിക്കറിയാൻ പാടില്ല. സോ ഇതെന്തും തേങ്ങയാന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. കോസ്റ്ററിക്ക കേട്ടേ. ഇത് പിന്നെയും ഇത് കൊണ്ടുവന്നു. ടർക്കിയും വേറെ ഇതായി. സിംഗപ്പൂർ അതിനെ കൊണ്ട് ഇടങ്ങേറായില്ല ഗൈസ്. എവിടെ വന്നാലും ഇവനെനിക്ക് വട്ട ഇടങ്ങേറാണ്. അഫ്ഗാനിസ്ഥാൻ വല്ലതാണോ? സാംബിയ, ആര് പരുന്തിനെ നിലം പതിയിക്കാണ്ട് വെച്ചാണ്. പച്ചയും വെള്ളയും റെഡും ഇതല്ലാണ്ട് വേറെ ഒന്നും ഇല്ലടാ. ബുൾഗേറിയ, ഇതൊക്കെ എന്തോന്ന് സ്ഥലങ്ങളാണ് ഗൈസ്. അറുപത്താറാമത്തെ ക്വസ്റ്റ്യനൊക്കെയാണ് ഇത് ഞാൻ കണ്ടത്. സെർബിയ, ഇത് എനിക്കറിയാടാ. ആ ഞാൻ ഉദ്ദേശിച്ചതല്ല ഗൈസ്. അങ്ങനെ അതും മുഞ്ചി. ഇതൊന്നും നമുക്ക് വലിയ പിടിയൊന്നുമില്ല. ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തെന്ന് പറയാനാ. മോങ്കോ ഇതൊന്നും ഞാൻ കേട്ടിട്ട് പോലുമില്ല ഗൈസ്. എന്തരോ എന്തോ ഞാൻ എന്ത് ചെയ്യാനിത് എന്തെന്നാ ന്യൂസിലാൻഡിൻ്റെ പകുതിയും വേറെ ഏതോ രാജ്യത്തിൻ്റെ പകുതിയാണ്. ഫിജിയോ, ഫിജി എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ടോ? ഇതെന്തോ സൂര്യവും ഞാനൊക്കെ ഉണ്ടല്ലോ. ആരോയും ബർബൂഡാസ്, ബർബാഡോസ്. ഇവനെ ഞാൻ എവിടെ കണ്ടായിരുന്നില്ല. റെഡി കൊണ്ടും ഇതൊക്കെ മാൽദീവ്സ് ഗൈസ്. നമ്മൾ കുറച്ചു നേരം മുമ്പ് എവിടെ കണ്ടപോലെ എനിക്ക് തോന്നുന്നു. പക്ഷേ എന്ത് പറയാൻ, എന്താ വട്ടത്തിൻ്റെ ഉള്ളിൽ സ്റ്റാറൊക്കെ വരച്ച സ്ഥലം എത്തിപ്പോയ നല്ല സ്ഥലങ്ങൾ ഗൈസ്. നമ്മൾ ഇത് ക്വിസ് മത്സരമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം തെറ്റി വട്ടത്തിലിരിക്കും. നമ്മളതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കിയിരിക്കുക. നമ്മളൊരു സിനിമ കാണുന്ന രീതിക്ക് ഇങ്ങനെ കസാഖ്സ്ഥാൻ അത് കേട്ടിട്ടുണ്ട്. ആ നമ്മൾ ഈ സിനിമ കാണുന്ന ഒരു രീതിക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ എല്ലാ രാജ്യങ്ങളും ഇങ്ങനെ കാണാൻ പറ്റും. ഈ മെനകെട്ട പട്ടിയാണെങ്കിൽ അഞ്ഞ ഓട്ടം ഓർമ്മ അവനെ ചവിട്ടിക്കൂട്ടി വല്ലതായോ എന്നാ വവ്വാലാ. വീണ്ടും വന്ന് ഗൈസ് റെഡും നീലയും വെള്ളയും അങ്ങനത്തെ കുറേ കുറേ സ്ഥലങ്ങൾ. ലാഡോസ്, ലാവോസ്. എന്തായാലും ഞാൻ കേൾക്കാത്ത ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. എന്തോന്നത് അരിവാൾ നക്ഷത്രമൊക്കെ ഉണ്ടല്ലോ. സോ അങ്കോള നല്ലൊരു പേര്. സോ അടുത്തത് മറ്റേ ഇത് മറ്റേ സിംബാബ്വെ ഗൈസ്. ഇങ്ങനത്തെ ലോകമൊക്കെ എനിക്കറിയാം, കാരണം നമ്മൾ കണ്ടു തന്നെയാണ്. ഇനിയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് തേള, പരുന്ത, എന്താണിത്? രണ്ട് തലയാ. അൽബാനിയ. സീനില്ല, നല്ലൊരു സ്ഥലം തന്നെയാന്ന് പറയാ. കേട്ടിട്ടൊന്നുമില്ല. നീല, ബ്ലാക്ക്, എന്തോന്നടേ ഇതുള്ള കളറൊക്കെ ഉണ്ടല്ലോ. എസ്റ്റോണിയ അല്ല സ്പെയിൻ രാജ്യമാണത്. അറിഞ്ഞോളാ ഗൈസ്. സ്ലോവക്യ, ആ ചെക്കോസ്ലോവക്യ, കോവക്ക, അതെടുത്ത് മാറ്റേണ്ടി. എന്തോന്നാ പാറ്റിനെയൊക്കെ പിടിച്ച് നടക്കിട്ടാണ് രാജ്യം. ഇങ്ങനത്തെ നല്ല നല്ല ഒന്ന് കെനിയ, ഏ അതല്ല കെനിയ. സ്റ്റാറും ഉണ്ട് ക്രോസും ഉണ്ട്, രണ്ട് തോടും പോയാൽ കൂടി വരച്ചു കൊടുക്കാൻ ഡോക്ടർ കോങ്കോയാ എന്താ ഡോക്ടർമാരുടെ വല്ല സ്ഥലമാണോ? സോ നമുക്കത് വേണ്ട. ഏ പിന്നെയും പിന്നെ റെഡും വെള്ളയും ലാറ്റ്വിയ. സോ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് വലിയ അറിവും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്. സോ അത് സത്യമാണ്. ഡെൻമാർക്ക് വല്ലതും ആണോടാ അതിൻ്റെ വെള്ള ഇതാണല്ലോ. നോർവേ, അത് കേട്ടിട്ടുണ്ട് ഗൈസ്. ഈ വീഡിയോ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത് ഗൈസ്. യൂട്യൂബിൽ കയറി നൈസായിട്ട് ഞാനും ഇങ്ങനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതറിയാൻ പാടില്ല ഗൈസ്, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല ഏതൊക്കെ സ്ഥലങ്ങളാണ്. ഞാൻ എനിക്ക് അറിയാവുന്നത് മാത്രം ഇങ്ങനെ പറയാമെന്നുള്ള സെറ്റപ്പിൽ ഇങ്ങനെ കണ്ടുപിടിച്ചിരിക്കുന്നത്. ശ്രീലങ്ക, അതൊക്കെ നമുക്കറിയാവുന്ന ഇങ്ങനത്തെ എളുപ്പമുള്ളതൊക്കെ നമ്മൾ പറയും, അല്ലാണ്ട് അഞ്ഞാ ടഫുള്ളതൊന്നും നമ്മൾ പറയുന്നില്ല. എൺപത്തഞ്ച് ക്വസ്റ്റ്യനായി, ആകെ എന്തെങ്കിലും ശരിയായ എന്തോ എന്തോ. ഏ പിന്നെ നീലേൻ്റെ ഇടയിൽ ചന്ദ്രൻ കൊണ്ടെന്ന് വെച്ചാൽ ഇതൊക്കെ മുസ്ലിം രാജ്യമാണോ? സൊമാലിയ. എൻ്റെ പൊന്നെ കഥ. പിന്നെ ആട് കയറി വരുന്നു ഗൈസ്. യൂട്യൂബിൽ കയറി കാണുന്നതുകൊണ്ട് തന്നെ ആട് നല്ല രീതിക്ക് വരുന്നുണ്ട് ഗൈസ്. ചിരി, അയ്യോ ഇത് എനിക്കറിയാൻ പാടില്ല, എന്തായാലും പറഞ്ഞു രാജ്യം കേട്ടിട്ടുണ്ട്, അല്ലാണ്ട് ലോഗോയൊന്നും എനിക്കറിയാൻ പാടില്ല ഗൈസ്. ഇത് കാന, ബൊളീവിയ. ഗോ ഉഫ്, ആദ്യമായിട്ട് ഇങ്ങനത്തെ ലോഗോയൊക്കെ കാണുന്നു. ഇത് ഏത് മെനകെട്ട സ്ഥലത്തിൻ്റെടാ? ബോട്സ്വാന. അത് കാറിലാണ് വരുന്നത്. അങ്ങോട്ട് മാറിയൊക്കെ അടുത്തത് മറ്റേ എവിടെയോ കണ്ടിട്ടുണ്ട്. ഈ പട്ടി എന്തോ ഓട്ടോ പറഞ്ഞ ക്യൂബ. കേട്ടിട്ടുണ്ട്. ഡ്രാഗൺ, ഇത് ഏത് തുലിഞ്ഞ സ്ഥലമാണ് എന്തോ. ഭൂട്ടാൻ. ആ അങ്ങനെ അതും പോയി ഗൈസ്. പ്രതീക്ഷിച്ചിരുന്ന മറ്റൊരു സാധനം കൂടി പള്ളിയിൽ പോകുന്നു. പരുന്ത് എന്തോ ഫ്രെയിമിൻ്റെ മുകളിൽ കണ്ണാടീൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന കേസാണ്. എക്വഡോർ, എൻ്റെ പൊന്നറിയാ. അത് എക്വഡോറിൻ്റെ ഇതിൽ ആ ലോഗോയിൽ മറ്റേ സാധനം ഇല്ല, പരുന്തില്ല. ഇതേത് അൾജീരിയ, നൈജീരിയ, ഹാങ്കറി, വിശക്കുന്ന രാജ്യ, അങ്ങനെ എന്തോ ഈ സ്ഥലത്തിനെ പറയും. സോ എന്ത് പണ്ടാരടാ ഇത്. പെറു. ഓ എന്താ അറിയാ പെറുവിൻ്റെ ലോഗോ എങ്ങനെയായിരുന്നോ? അവനെല്ലാം ഒരേപോലെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. ഇതറിയാൻ പാടില്ല. നക്ഷത്രമുള്ള പ്രാ പൂമ്പാറ്റയാണ് എന്ത് തേങ്ങയത്. പാപ്പാ നോജി, ഇത് ഏത് ഭാഷയാടാ ഇത്? ടർക്കിൻ്റെ ലോഗോയിൽ വേറെ ഏതാണ്ടൊക്കെ. അസർബൈജാനാ. ആദ്യമായിട്ടാണ് ഗൈസ് അതൊക്കെ കേൾക്കണത്. എന്തായാലും കുറേ രാജ്യങ്ങൾ പഠിക്കാൻ പറ്റി. എന്താ എനിക്ക് അറിഞ്ഞൂടാ. എല്ലാ ക്വസ്റ്റിനും ഒറ്റ ഉത്തരവേ ഉള്ളൂ, അറിഞ്ഞൂടാ. സോ സെനഗൽ വല്ലതുമാണോ? ഒമാൻ. ഞങ്ങൾക്ക് സ്ഥലപ്പേരുകൾ മാത്രമാണ് ഗൈസ് അറിയുള്ളൂ, വലിയ ലോഗോ കാര്യങ്ങളൊന്നും അറിയില്ല. മറ്റുള്ള ഇത് ഓസ്ട്രേലിയ, നമ്മൾ ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ. ശേ ഫസ്റ്റ് ഓസ്ട്രേലിയ പറഞ്ഞത് ഗൈസ് ന്യൂസിലൻഡ്, കീൻ വില്യംസിൻ്റെ നാട്.
അറിഞ്ഞൂടാ ഗൈസ്, അറിയാവുന്ന സ്ഥലമായിരിക്കും. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, അതും വട്ടത്തിൽ മഞ്ച്. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അവരും വീഡിയോ തീർത്തു. നമുക്ക് subscribe. ഇതിപ്പോൾ ഞാൻ എന്തിനാ ഇതുമ്മേക്കൊക്കെ കയറണം ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. സോ എല്ലാവർക്കും ശുഭദിനം.